വലിയ ആയിട്ടുള്ള എല്ലാവരുമായിട്ട് അവർക്ക് വലിയ അനുഗ്രഹമാണ് അവരുടെ സാന്നിധ്യം തന്നെ. അദ്ദേഹത്തിന് അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി
പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഇതിനു മുമ്പ് മാവേലിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇന്ന് എന്നോട് റഷീദ് പറഞ്ഞത് ക്രിസ്മസ് പപ്പയുടെ വേഷത്തിൽ വരാൻ. ഞാൻ അതിനുള്ള എല്ലാ കോസ്റ്റ്യൂംസും എടുത്ത് ഇവിടെ എത്തി. അപ്പോൾ സ്റ്റേജിൽ മറ്റൊരു ക്രിസ്മസ് പപ്പ. ആയിക്കോട്ടെ, നല്ല നല്ലൊരു പപ്പയാണ്. പിന്നെ ഞാനും ആ എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. ഞാനും പപ്പയായി വന്നിട്ട് ഞങ്ങൾ രണ്ടാളും തമ്മിൽ അടിയായാലോ. ഏതായാലും നമുക്ക് ഒരു പുതിയ കൊല്ലം പിറക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മോട് വിട പറയുകയാണ്. നമുക്ക് പുതിയ വത്സരം, പുതിയ ഒരു കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഈ ഈ സംഘടനയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നൽകുകയാണ്. തീർച്ചയായും ഒരു ചെറിയ പാട്ട് പാടിക്കൂടെ? കരോക്കെ ഇല്ലാതെ കരോക്കെ ഉണ്ട്. ആ കുട്ടികൾ പാടുന്നതാ. ഓക്കെ, അത് കഴിഞ്ഞു. ദൈവമേ, നിൻ മഹത്വം വാഴ്ത്തുന്നു രക്ഷകാ നിന്റെ നാമം. ബാക്കി പാടാമോ? നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ഹൃദയത്തിനൽ താരയിൽ വന്നൻ അടലിൻ കൂരിരുൾ മാറ്റി, ഹൃദയത്തിനൽ താരയിൽ വന്നൻ അഴലിൻ കൂരിരുൾ മാറ്റി. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ഇരുവിരിയുന്ന പറുദീസ നൽകി പാരിൽ മനുഷ്യനായി ദൈവം, അതിനുള്ളിൽ പാപത്തിൻ പാമ്പിനെ പോറ്റുന്നു അറിയാതെ മർത്യന്റെ കൈകൾ.
നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ഹൃദയത്തിനൽ താരയിൽ വന്നൻ അഴലിൻ കൂരിരുൾ മാറ്റി. ഹൃദയത്തിനൽ താരയിൽ വന്നൻ അഴലിൻ കൂരിരുൾ മാറ്റി. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ചെന്നായ്ക്കളെ പോലെ പുള്ളിമാനാക്കുന്ന നിൻ സ്നേഹമുന്തിരി പൂക്കൾ. ചെന്നായ്ക്കളെ പോലെ പുള്ളിമാനാക്കുന്ന നിൻ സ്നേഹമുന്തിരി പൂക്കൾ എന്നും ചൊരിയണം ഈ ഭവനത്തിലെ കണ്ണീരിൻ ജോർദാൻ കരയിൽ. എന്നും ചൊരിയണം ഈ, എന്താ പറയണ്ടേ, ഈ സംഘടനയുടെ കണ്ണീരിൻ ജോർദാൻ കരയിൽ. നമ്മുടെ സംഘടനക്ക് കണ്ണീരൊന്നും ഇല്ലാതിരിക്കട്ടെ. എങ്കിലും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ഹൃദയത്തിനൽ താരയിൽ വന്ന് അഴലിൻ കൂരിരുൾ മാറ്റി. ഹൃദയത്തിനൽ താരയിൽ വന്ന് അഴലിൻ കൂരിരുൾ മാറ്റി.